അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞങ്ങൾ ഇപ്പോൾ ഗ്ലാസ്ഗോയിലാണുള്ളത് കേട്ടോ. ഗ്ലാസ്ഗോയിൽ നല്ല കിടിലൻ മന്തി കിട്ടുന്ന സ്പോട്ട് അന്വേഷിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗ്ലാസ്ഗോ സ്കോട്ട്ലാൻഡിലാണുള്ളത്. അപ്പം നല്ല മന്തി അടിക്കാൻ നല്ല ആഗ്രഹം. അപ്പം ഇങ്ങനെ തെരഞ്ഞ് പിടിച്ച് തെരഞ്ഞ് പിടിച്ച് ലാസ്റ്റ് നമ്മൾ ഗ്ലാസ്ഗോ റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് ഒരു മന്തി ആൻഡ് സ്വീറ്റ് ഹൗസ് കണ്ടു. അപ്പോൾ അവിടേക്ക് പോയി. അപ്പം അതിന്റെ അടുത്ത് തന്നെ അവിടെ കുറച്ച് സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ അവരുടെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇതൊരു മന്തി ഷോപ്പാണ്. മന്തി ഷോപ്പിന് കയറുമ്പോൾ തന്നെയുള്ള ഒരു കാഴ്ച കേട്ടോ. നോക്കിയേ, പലതരം സ്വീറ്റ്സ്. ഓക്കെ,
സ്വീറ്റ്സ് കയറി വരുന്നവർക്കൊക്കെ സ്വീറ്റ്സ് കഴിക്കാം. കയറി വരുന്നവർക്കൊക്കെ സ്വീറ്റ്സ് കഴിക്കാം.
അത് കഴിഞ്ഞിട്ട് അവിടെ പോയിരുന്നു. ആദ്യം പറഞ്ഞത് നമ്മൾ നോർമൽ ചിക്കൻ മന്തിയാണ് പറഞ്ഞത്. പിന്നെ നോർമൽ ചിക്കൻ മന്തി നോക്കി ഇവരിവിടെ മറ്റേ കാഷ്യൂ, പിന്നെ ഇതാണ് ക്വാണ്ടിറ്റി കേട്ടോ. അത്ര വലിയ ക്വാണ്ടിറ്റി ഇല്ല, പക്ഷേ ചിക്കൻ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞത് ലാമ്പ് മന്തിയായിരുന്നു കേട്ടോ. പക്ഷെ ഇവരൊക്കെ ചിക്കൻ ഫാൻസ് കാരണം ഇവരൊക്കെ ചിക്കൻ മന്തിയാണ് പറഞ്ഞത്. പക്ഷെ വെൽ കുക്ക്ഡ് ആണ് കേട്ടോ ചിക്കനൊക്കെ, കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം. ഇതാണ് റൈസ്. അപ്പോൾ അത് ലാസ്റ്റ് നമ്മുടെ മട്ടൻ മന്തി എത്തിയിട്ടാ. മട്ടൻ മന്തി, മട്ടൻ മന്തി എന്നിട്ട ഇതേ ഇതാണ് മട്ടൻ മന്തി. നോക്കിയേ, ഇങ്ങനെയാണ് ഇട്ടുള്ളത്. ഇവർ ക്യാഷ്, ഇവർക്ക് മറ്റേ എല്ലാത്തിനും ക്യാഷ് ഉണ്ട് ഇവർക്ക്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
കൊള്ളാം,
എങ്ങനെയുണ്ട് കൂട്ടാ?
സൂപ്പർ.
സൂസ എങ്ങനെയുണ്ട്? സൂസു എങ്ങനെയുണ്ട്? തല കാണാല.
പറയാൻ വാക്കുകളില്ല.
എടാ ചിക്കനൊക്കെ എങ്ങനെയുണ്ടെടാ?
അടിപൊളി ചിക്കൻ, സൂപ്പർ ചിക്കൻ.
റാംജി എങ്ങനെയുണ്ട്?
സൂസ് തീറ്റലും മുഴുകെ കണ്ടില്ലേ?
അല്ല, ഇതെങ്ങനെയുണ്ട്?
സൂപ്പർ.
ഇതിൽ പറയാം.
എന്ന് മേടിച്ചാണെങ്കിലും ഞാൻ റെസിപ്പി പറയാം.
റാംജി എന്ത് തോന്നുന്നു മന്തി കഴിച്ചിട്ട്? വയ്യ.
വയ്യ.
കുടിക്ക് കുട്ട, ഒരു സിപ്പ് കുടിച്ചിട്ട് ടേസ്റ്റ് എങ്ങനെയുണ്ട്?
രണ്ട് ചായയും പറഞ്ഞു, വിഷ്ണുവാണെങ്കിൽ ലൈമും പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇറങ്ങുന്ന സമയത്ത് ഞങ്ങൾ കുറച്ച് അവിടെ നിന്നാണ് സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ വാങ്ങി.
കാര്യമില്ല, കാര്യമില്ല.